നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഈ പറയുന്ന കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കും. ഇപ്പോൾ നമ്മൾ പരിശുദ്ധ കൃപാസന അമ്മയെ പൂർണ്ണമായി വിശ്വസിക്കുന്നവരാണെങ്കിൽ നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപെടാതിരിക്കുക. പല വിശ്വാസങ്ങളും വിശ്വസിക്കാതെ ഒറ്റ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ഇപ്പോൾ പലതരത്തിലുള്ള ലോക്കറ്റുകൾ, ക്രിസ്തീയ വിശ്വാസത്തിനെതിരായ തരത്തിലുള്ള കല്ലുകൾ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് നമ്മൾക്ക് പെട്ടെന്ന് ഭാഗ്യം ലഭിക്കുമെന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പലതരത്തിലുള്ള വിശ്വാസം വിശ്വസിക്കുന്നവരാണെങ്കിൽ നമ്മൾക്ക് അനുഗ്രഹം ലഭിക്കുകയില്ല. നമ്മൾ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണെങ്കിൽ നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ പലതരത്തിലുള്ള മോതിരങ്ങൾ, അതേപോലെ തന്നെ മാലകൾ, 9 കല്ലുള്ള മോതിരങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഭാഗ്യം ലഭിക്കും. ഈ മോതിരം ഇട്ടുകൊണ്ട് പോയതും കൊണ്ട് ഞാൻ വിചാരിച്ച കാര്യം സാധിച്ചു, ഇതുകൊണ്ട് എനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കാൻ സാധിച്ചു എന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞുകൊണ്ട് നമ്മളെ പല രീതിയിൽ, അതൊക്കെ അവരവരുടെ വിശ്വാസമാണ്, നമ്മളെയും കൂടെ ആ വിശ്വാസത്തിലേക്ക് അവർ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഒരു ക്രിസ്തീയ വിശ്വാസിയാണെങ്കിൽ, നമ്മൾക്ക് മാതാവ് ഈശോ അത്ഭുതം തരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിലൊന്നും വിശ്വസിക്കാതെ പൂർണ്ണമായും നമ്മുടെ മാതാവിലും നമ്മൾ ഈശോയിലും പൂർണ്ണമായും വിശ്വസിക്കുക. പലതരത്തിൽ നമുക്ക് ഐശ്വര്യവും അതേപോലെ തന്നെ എല്ലാ നേട്ടങ്ങളും ഉണ്ടാകാൻ പലതരത്തിലുള്ള രീതിയിലും ഇപ്പോൾ പലതരത്തിലുള്ള സാധനങ്ങളെല്ലാം അവൈലബിളായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ പൂർണ്ണമായും ഒരു വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും.